നമസ്കാരം. ഫേസ്ബുക്കിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ ഒരുപാട് സമയം ചെലവഴിക്കാറില്ല. അത്യാവശ്യമൊക്കെ ഓടിച്ചു നോക്കി ചിലതൊക്കെ കണ്ടുപോകുന്ന ആളാണ്. ഈ ദിവസങ്ങളിൽ ഓടിച്ചു നോക്കുമ്പോഴൊക്കെ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് ലിസ്റ്റിലുള്ള എൻ്റെ പരിചയക്കാരെ, സുഹൃത്തുക്കളെ, മുൻ ജീവനക്കാരെ, ഇങ്ങനെ പലരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. എന്നെ അത്ഭുതപ്പെടുത്തി. എൻ്റെ ബന്ധുക്കൾ തന്നെ ഒന്നിലധികം പേരുടെ പേര് ഞാൻ കണ്ടു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് പടിയൂർ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഷീബ വർഗീസ് തെക്കേടത്ത് എൻ്റെ ബന്ധുവാണ്. അതുപോലെ റാന്നി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വടശ്ശേരിക്കര ഡിവിഷനിൽ മത്സരിക്കുന്ന ടിറ്റി മോൾ സജു. ഇത്തരത്തിൽ പല ബന്ധുക്കളും. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അമൽ അബ്രാഹം വെച്ചൂച്ചിറ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. ജയൻ ബി മഠം പനച്ചിക്കാട് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. മറുനാടിന്റെ മുൻ ജീവനക്കാരിയായ രാഖി രമേശ് ആലപ്പുഴ തിരുമല വാർഡിൽ മത്സരിക്കുന്നു. അതുപോലെ എത്രയോ സുഹൃത്തുക്കൾ പരിചയക്കാരും. ലസിത പാലിക്കൽ മത്സരിക്കുന്നു. എല്ലാവരും മുത്തു എന്ന് വിളിക്കുന്ന രാജഗോപാൽ കൊച്ചി കോർപ്പറേഷൻ മത്സരിക്കുന്നു. അങ്ങനെ പരിചയക്കാരും അടുപ്പക്കാരും സുഹൃത്തുക്കളുമായ ഒരുപാട് പേർ. ഞാൻ പറയുന്നത് രാഷ്ട്രീയ പരിചയക്കാരല്ല, ധാരാളം പേർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത്രയേറെ എൻ്റെ പരിചയക്കാരും അടുപ്പക്കാരും ബന്ധുക്കളും ഒക്കെ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവർക്കൊക്കെ വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിലെ സൂപ്പർ സ്റ്റാറായി ഞാൻ കരുതുന്നത്, ഉറപ്പായും ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒന്നാം നമ്പർ സ്ഥാനാർത്ഥിയായി ഞാൻ കരുതുന്നത് thiruvananthapuram കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ മത്സരിക്കുന്ന vyshna സുരേഷാണ്. ഞാൻ ഇന്നലെയാണ് ആ പെൺകുട്ടിയോട് ആദ്യമായി സംസാരിക്കുന്നത്. ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞാൻ ആ പെൺകുട്ടി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് ഒരുപാട് കാരണം. ഒന്ന്, അവൾ യഥാർത്ഥ രാഷ്ട്രീയക്കാരിയാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം ജീവിതത്തിന്റെ വ്രതമാക്കി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. അല്ലാതെ പെട്ടെന്നൊരു സീറ്റ് കിട്ടിയപ്പോൾ, വനിതാ സംവരണത്തിന്റെ കാലമാണ്, അമ്പത് ശതമാനത്തിൽ കൂടുതൽ പേരെ വനിതകളെ മത്സരിപ്പിക്കണം. ആ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥികളെ തപ്പിപ്പിടിച്ചുകൊണ്ട് ആക്കുന്നവരാണ് മിക്കവരും. vyshna അങ്ങനല്ല. ഇരുപത്തിനാല് വയസ്സുള്ള vyshna രാഷ്ട്രീയ പ്രവർത്തകയാണ്. അവർ എസ് എഫ് ഐയുടെ കോട്ടയായ thiruvananthapuram വിമൻസ് കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. അവിടുത്തെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് തോറ്റു. ആ സമയത്ത് അവർ വട്ടിയൂർക്കാവിലെ കെ എസ് യുവിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ അവർ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അവർ സമരരംഗത്ത് സജീവമാണ്. സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി രംഗത്ത് വരുന്ന ആളാണ്. അതേസമയം തന്നെ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമായി ജീവിതത്തെ മാറ്റാതെ ജീവിതത്തെ വൈവിധ്യവൽക്കരിച്ചൊരു മിടുക്ക് കൂടിയാണ്. അവർ ടെക്നോ പാർക്കിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥിയായപ്പോൾ ആ ജോലി രാജിവെച്ചു. അവർ അതിനോടൊപ്പം തന്നെ thiruvananthapuram ലോ അക്കാദമിയിൽ ലോ പഠിക്കുന്നു, ഈവനിങ് ബാച്ചിലെ. അവർ ജേർണലിസം പഠിച്ചതാണ്. അതിനുശേഷം ചാനലുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. thiruvananthapuram ത്തെ പബ്ലിക് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ബാസ്കറ്റ് ബോൾ പ്ലെയറാണ്. കർണാടക സംഗീതം അറിയാം. കലാകാരിയാണ്, പ്രഗത്ഭയാണ്, മിടുക്കിയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ പൊതുസമൂഹം അർഹിക്കുന്ന ഒരു പൊട്ടൻഷ്യൽ ലീഡറാണ്. ഇത്തരത്തിലുള്ള മനുഷ്യർ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ മുഴുവൻ സമയം രാഷ്ട്രീയമായി നടക്കുന്ന, മറ്റൊരു പണിയും ചെയ്യാതെ, മറ്റൊരു പണിയും അറിയാതെ മുഴുവൻ സമയം രാഷ്ട്രീയമായി നടക്കുന്ന ആവാൻ പാടില്ല നമ്മുടെ നേതാക്കൾ. നമ്മുടെ കാലം മാറി വരികയാണ്. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇവരെ മത്സരിപ്പിക്കുന്നത് ജനറൽ വാർഡിലാണ്, വനിതാ സംവരണമല്ല. thiruvananthapuram കോർപ്പറേഷനിലെ മുട്ടട വാർഡ് ജനറൽ വാർഡാണ്. ആ ജനറൽ വാർഡിൽ ഇവരെ മത്സരിപ്പിച്ചതോടെ സി പി എമ്മിന് നിൽക്കക്കള്ളിയില്ലാതായി. അവർ പെട്ടെന്ന് തന്നെ കേശവദാസപുരം വാർഡിലെ സിറ്റിംഗ് കൗൺസിലർ അംശു വാമദേവനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തി. അല്ലെങ്കിൽ അവർക്ക് പേടിയായി. കാരണം ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി മത്സരിക്കാൻ വരുമ്പോൾ തക്ക മത്സരം കാഴ്ചവെക്കണമെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ വേണം. എന്നിട്ടും അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. ഓർക്കണം, Muttada എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കുത്തക സീറ്റാണ്. മേയർ ചന്ദ്രികയൊക്കെ അവിടെ നിന്ന് ജയിച്ചതാണ്. ഇന്നേ വരെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അല്ലാതെ ആരും അവിടെ ജയിച്ചിട്ടില്ല. പക്ഷെ അവിടെ പെട്ടെന്ന് vyshna വരുന്നു, vyshna ഒരു തരംഗമുണ്ടാക്കുന്നു, സാധാരണ മനുഷ്യർക്കിടയിൽ വൈഷ്ണയ്ക്ക് സ്വീകാര്യത ഉണ്ടാവുന്നു, വൈഷ്ണയ്ക്ക് വേണ്ടി നിഷ്പക്ഷ സമൂഹം മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടപ്പോൾ സി പി എമ്മിന് ഹാലിളകി, അവർക്ക് പേടിയായി. അവർ മോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ജനാധിപത്യം അട്ടിമറിക്കുന്നു, ആളുകളുടെ വോട്ടില്ലാതാക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാ. വോട്ട് എല്ലാവരുടെയും അട്ടിമറിക്കുന്നു, ഫാസിസമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവര് വളഞ്ഞ വഴിയിലൂടെ ഈ പെൺകുട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അവർക്ക് പേടിയാണ്, അവൾ ജയിച്ചേക്കും. ആ ഭയം തട്ടിയപ്പോൾ അവരെന്ത് ചെയ്തു? വളഞ്ഞ വഴി, നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വളഞ്ഞ വഴി. നമ്മൾ വി എം വിനുവിന്റെ കാര്യം എടുക്കുക. കോഴിക്കോട് കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ രംഗത്ത് വന്നു. വി എം വിനുവിന് ഇക്കുറിയും വോട്ടില്ല, കഴിഞ്ഞ തവണയും വോട്ടില്ല, ചുമ്മാ വന്ന് മത്സരിക്കാൻ വന്നു. കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. വോട്ടേഴ്സ് ലിസ്റ്റ് പേരില്ല, മത്സരിക്കാൻ കഴിയില്ല. കോടതി ചെന്നു, കോടതി ദൂരെ കളഞ്ഞു. നിങ്ങൾ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പത്രമൊക്കെ വായിക്കണം. അതായത് നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, ചെയ്തില്ല. ഒടുവിൽ സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളുടെ അടുത്തൊക്കെ വരരുത് നമ്മൾ കോടതി ദൂരെ കളഞ്ഞു. അങ്ങനെയല്ല വൈഷ്ണയുടെ കാര്യം. vyshna മുട്ടടയിലെ കുടുംബ വീട്ടിലാണ് വൈഷ്ണയുടെ മുഴുവൻ വിലാസവും. വൈഷ്ണയുടെ പാസ്പോർട്ട് അവിടെ നിന്നാണ്, ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ നിന്നാണ്, ആധാർ കാർഡ് അവിടെ നിന്നാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വൈഷ്ണയുടെ വിലാസം മുട്ടടയിലെ കുടുംബ വീടാണ്. ഇപ്പോൾ താമസിക്കുന്നത് മറ്റൊരു വാടക വീട്ടിലാണ്. പക്ഷേ വിലാസം ഇവിടെയാണ്. അത് വൈഷ്ണയുടെ കുടുംബ വീടാണ്. ആ കുടുംബ വീട്ടിൽ വൈഷ്ണയുടെ അഡ്രസ്സ് വെക്കുന്നതിലോ തെറ്റില്ല. പാസ്പോർട്ട് എടുത്ത് ഈ അടുത്ത കാലത്താണ്. മാത്രമല്ല, vyshna ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. വൈഷ്ണയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഈ സെപ്റ്റംബറിലും ഒക്ടോബറിലും പുറത്തുവിട്ട ലിസ്റ്റിൽ വൈഷ്ണയുണ്ട്. അതിനുശേഷം സി പി എമ്മുകാരൻ ഒരുത്തൻ കൊണ്ട് പരാതി കൊടുത്തതിന് ശേഷം അത് റദ്ദാക്കുക ചെയ്ത് vyshna അറിഞ്ഞു പോലുമില്ല. പേരിൽ നിന്ന് ഒഴിവാക്കിയെന്ന് അറിഞ്ഞില്ല. നമ്മൾ ഈ പലരുടെയും പേര് അവസാന നിമിഷം ഒഴിവാക്കിയേക്കണം, നമ്മളറിയില്ല. അപ്പൊ എന്റെ പേരൊക്കെ ഉണ്ടോന്ന് ഞാൻ നേരത്തെ ലിസ്റ്റ് നോക്കി ഉണ്ട്. ഇതിനുശേഷം ഒരുത്തൻ കൊണ്ട് പരാതി കൊടുത്താൽ പേര് മാറ്റും. vyshna അറിഞ്ഞില്ല. എന്താണ് കാരണമായി പറയുന്നത്? ഈ പറയുന്ന വീട്ടു നമ്പർ മാറിപ്പോയി. വൈഷ്ണയുടെ അഡ്രസ്സ് ശരിയാണ്, എല്ലാം ശരിയാണ്, വീട്ടു നമ്പർ മാറിപ്പോയി. വീട്ടു നമ്പർ തപ്പിപ്പിടിച്ചവർ അത് വേറൊരാളുടേതാണ്. ഈ വീട് ഇതാണ്, വീട്ടു നമ്പർ മാറിപ്പോയി. വീട്ടു നമ്പറും ഫോട്ടോയും ഒക്കെ മാറാറുണ്ട്. ഈ സി പി എംകാരടക്കമുള്ള മനുഷ്യരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. വീട്ടു നമ്പർ മാറിപ്പോയി എന്നൊരൊറ്റ കാരണത്തിന് സാങ്കേതിക കാരണം പറഞ്ഞ് വൈഷ്ണയുടെ പേരങ്ങ് വെട്ടി. എപ്പോഴാണ്? എല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് സെപ്റ്റംബറിലും ഒക്ടോബറിലും, അതായത് കഴിഞ്ഞ രണ്ടു മാസം പുറത്തുവിട്ട വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവസാന നിമിഷം ബോധപൂർവ്വം വെട്ടി. ഈ വൈഷ്ണയെ ഒഴിവാക്കിക്കൊണ്ട് സപ്ലിമെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. വൈഷ്ണയെ hearing ഇന് വിളിച്ചു. hearing ഇന് ചെല്ലുമ്പോൾ പരാതിക്കാരനുണ്ടാവണം. പരാതിക്കാരൻ വന്നില്ല. പരാതിക്കാരനില്ലെങ്കിൽ ആ അപേക്ഷ തള്ളേണ്ടതാണ്. പക്ഷെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ സി പി എമ്മുകാരാണല്ലോ, അവരത് ചെയ്തില്ല. പിന്നീട് രഹസ്യമായി പരാതിക്കാരനെ വിളിച്ചു മൊഴിയെടുത്തു. എന്നിട്ട് വൈഷ്ണയുടെ പേര് ഒഴിവാക്കിക്കൊണ്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ആലോചിച്ച് നോക്കൂ, ഇരുപത്തിനാല് വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവളുടെ പേര് വെട്ടി മത്സരിക്കുക മാത്രമല്ല, വോട്ട് ചെയ്യാനുള്ള അവളുടെ യോഗ്യത പോലും ഇല്ലാതാക്കിക്കൊണ്ട് രംഗത്ത് വന്നു. വേറെ ഒരിടത്തും അവൾക്ക് വോട്ടില്ല. അവളുടെ പാസ്പോർട്ട് അടക്കമുള്ള എല്ലാ രേഖകളിലും അവളുടെ അഡ്രസ്സ് ഇതാണ്. എന്നിട്ടാണ് അവളോട് ഈ വൃത്തികെട്ട ചതി ചെയ്തത്.
സി പി എമ്മിന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തിയുടെ ഭീകരാവസ്ഥയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന അഴിമതിക്കാരായ കുറെ ഉദ്യോഗസ്ഥന്മാർ കോർപ്പറേഷൻ ഉണ്ടായി. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് ജീവനക്കാരോട് പോലും കൈക്കൂലി വാങ്ങുന്നവരുണ്ടെന്നാണ്. ഞാൻ അവിടെ ചെന്ന് മനസ്സിലാക്കിയ ഒരു സംഗതിയാണ്. ഞാനൊരു ജീവനക്കാരനെ കാണാൻ പോയപ്പോൾ ആ ജീവനക്കാരൻ്റെ അടുത്ത് ഒരാൾ വരികയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ഒരു കാര്യം ചെയ്തിട്ട് നടക്കുന്നില്ല. അപ്പൊ ഈ ഞാനിരിക്കുന്ന ജീവനക്കാരൻ പറയും കാശ് കൊടുക്കാൻ നടക്കില്ല. ആലോചിച്ച് നോക്കൂ, സ്വന്തം ജീവനക്കാർക്കൊരു കാര്യം നടക്കണേ കാശ് മേടിക്കുന്ന thiruvananthapuram കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാർ, അടിമകളായ ആ ഉദ്യോഗസ്ഥന്മാരാണ് ഈ വൈഷ്ണയുടെ മൗലികാവകാശം ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. പക്ഷേ കോടതി കനിഞ്ഞു. സാധാരണഗതിക്ക് ഇത്തരം പ്രക്രിയകളിൽ ഇടപെടുന്ന രീതി നമ്മുടെ കോടതികൾക്കില്ല. ജനാധിപത്യ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമാണ്. അതിലേക്ക് ഇടപെട്ടാൽ ഈ വോട്ടിംഗ് നീണ്ടുപോകും, പലരും സ്റ്റേ ചെയ്യാൻ വരും. പക്ഷേ വൈഷ്ണയുടെ കഥ കോടതിക്ക് മനസ്സിലായി. ഈ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ഈ കേവലം സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പക തീർക്കാൻ വേണ്ടി അവളുടെ വോട്ടവകാശം പോലും ഇല്ലാതാക്കുന്നത് ശരിയല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. നീതിമാനായ ന്യായാധിപൻ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം പറഞ്ഞു, ഈ കളി വേണ്ട, നിങ്ങൾ മര്യാദയ്ക്ക് ആ കുട്ടിയുടെ പ്രശ്നം പരിഹാരമുണ്ടാക്കൂ, പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞു. പേടിച്ചുപോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പേടിച്ചുപോയി. വാസ്തവത്തിൽ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടുകൂടിയാണ് ഈ പെൺകുട്ടിയുടെ പേര് വെട്ടിക്കളഞ്ഞത്. അവസാനം അപ്പീൽ പോകുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഷാജഹാൻ നേരിട്ട് തന്നെ അപ്പീൽ കേൾക്കുന്നു. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ് അന്യായമായി പോയി, സാങ്കേതികമായി തള്ളിക്കളഞ്ഞത് മോശമായി പോയി, ആ പെൺകുട്ടിക്ക് പൂർണ്ണ അവകാശമുണ്ട്, ഈ അപേക്ഷകൻ hearing ഇന് വരാതിരുന്നപ്പോൾ തന്നെ തള്ളേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് ഒരു വിധി പറഞ്ഞുകൊണ്ട് വൈഷ്ണയ്ക്ക് വോട്ടവകാശം കൊടുത്തു. വാസ്തവത്തിൽ വലിയൊരു പോരാട്ടമാണ്, ജനാധിപത്യത്തിന്റെ പോരാട്ട വിജയമാണ്. ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയത് കൊണ്ട് തന്നെ ആ പെൺകുട്ടി ഇപ്പോൾ വിജയിച്ച അവസ്ഥയിലാണ്. മുട്ടടയിലെ സി പി എമ്മുകാർ പോലും പറയുന്നു ഇക്കുറി വോട്ട് വൈഷ്ണയ്ക്കാണെന്ന്. കാരണം ഇങ്ങനെ പക വീട്ടി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന സി പി എമ്മിന്റെ തന്ത്രത്തിന് നിന്നുകൊടുക്കേണ്ട ആവശ്യം ജനാധിപത്യ ബോധമുള്ളവർക്കില്ല. മാത്രമല്ല, ഈ പെൺകുട്ടി കഴിവ് തെളിയിച്ചു വന്ന പെൺകുട്ടിയാണ്. പൊതുപ്രവർത്തനത്തിന്റെ രക്തം തന്റെ സിരകളിലൂടെ ഒഴുകുന്നു എന്ന് തെളിയിച്ച നേതാവാണ്. അവർ വളർന്നു വരേണ്ടതാണ്. എം എൽ എയും മന്ത്രിയും ഒക്കെ നമ്മുടെ നാട് ഭരിക്കേണ്ടതാണ്. അവരെയാണ് ആദ്യം തന്നെ നുള്ളിക്കളയാൻ, തോൽപ്പിക്കാൻ സി പി എമ്മിന്റെ ഫാസിസ്റ്റ് ഗൂഢാലോചനക്കാർ ശ്രമിച്ചത്. അത് കോടതി വെട്ടിക്കളഞ്ഞു. കോടതിയെ പേടിയായതുകൊണ്ട് ഒടുവിൽ അവർക്ക് കൈയൊഴിയേണ്ടി വന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ഞങ്ങളാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നുണ്ട്. ഇതുവരെ ഇവരെല്ലാം കൂടി ആ പെൺകുട്ടിയെ ജയിലിലാവും, വോട്ടേഴ്സ് ലിസ്റ്റ് തിരിമറി നടത്തിയെന്നൊക്കെ പറഞ്ഞ് വന്ന് രംഗത്തിറങ്ങിയവരാണ്. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സൂപ്പർ ഹീറോയിൻ ഈ പെൺകുട്ടിയാവും, vaishna suresh ആവും. അവളുടെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചാൽ മാത്രമേ സി പി എമ്മിനെ അവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളെ പാർട്ടിക്കാർ പോലും മനസ്സിലാക്കുന്നു എന്ന് തിരിച്ചറിയൂ. vyshna വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സി പി എമ്മിന്റെ കുത്തക സീറ്റാണ്. ഇതുവരെ സി പി എമ്മുകാരല്ലാതെ ആരും അവിടെ ജയിച്ചിട്ടില്ല. വളരെ റിസ്ക്കുള്ള സീറ്റാണ്. പക്ഷെ വൈഷ്ണയെ പോലൊരു പോരാളി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ജയിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും പെൺകുട്ടിക്ക് വോട്ട് ചെയ്യും, ചെയ്യേണ്ടതാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, സി പി എമ്മിന്റെ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ മുട്ടടക്കാർ വൈഷ്ണവിക്ക് വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്ക് താല്പര്യമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ vyshna ജയിക്കേണ്ടത് നമ്മുടെ ജനാധിപത്യം ജയിക്കാൻ ആവശ്യമാണ്. ആ പോരാട്ടത്തെ പിന്തുണയ്ക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് vyshna ജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് vyshna ജയിച്ചു കാണാൻ ആഗ്രഹമുണ്ടാകും. മുട്ടടക്കാർ അത്ര മോശക്കാർ. ഇന്ന് രാവിലെയും ഞാൻ മുട്ടട വഴി കടന്നു വന്നപ്പോൾ വൈഷ്ണയുടെ കാര്യം ഓർത്തു. ഈ വൈഷ്ണയിലൂടെ വേണം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഓർത്തിരിക്കാൻ.